നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തിരുവനന്തപുരം. കഴിഞ്ഞ 3 തവണയും കോൺഗ്രസിന്റെ അന്തർദേശീയ മുഖമായ ശശി തരൂർ മത്സരിച്ച് വിജയിച്ച ഇടം. കഴിഞ്ഞ 2-3 പതിറ്റാണ്ടുകളായി കോൺഗ്രസ് കോട്ടയായിരുന്ന ഒരു മണ്ഡലം. 1980കൾക്ക് ശേഷം 2 തവണ മാത്രമാണ് കോൺഗ്രസ് അല്ലാതെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾ ഇവിടെ മത്സരിച്ച് വിജയിച്ചത്. അത് 96-ൽ KV സുരേന്ദ്രനാഥും 2004-ൽ മുതിർന്ന CPI നേതാവായ PK Vasudevan നായരും. PKVയുടെ നിര്യാണ ശേഷമുണ്ടായ ഉപതെരഞ്ഞെടുപ്പിൽ പന്ന്യൻ രവീന്ദ്രൻ. ഇങ്ങനെ ഒറ്റപ്പെട്ട അവസരങ്ങൾ ഒഴിച്ചാൽ എന്നും വലതുപക്ഷത്തോട് ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലം തന്നെയാണ് തിരുവനന്തപുരം. VS Shivakumar അടക്കമുള്ള ചെറുപ്പക്കാരും K Karunakaran അടക്കമുള്ള തലമുതിർന്ന കോൺഗ്രസ് നേതാക്കളും മത്സരിച്ച് വിജയിച്ചയിടം. A Charles എന്ന കോൺഗ്രസ് നേതാവ് തുടർച്ചയായി ഹാട്രിക് വിജയം നേടിയ ഒരു മണ്ഡലം. അതിനുശേഷം തരൂർ തിരുവനന്തപുരത്തേക്ക് എത്തുന്നു. തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ ഒരു പുതുമുഖമായിരുന്നു തരൂർ. ആർക്കും അത്രയൊന്നും പരിചിതമല്ലാത്ത ഒരു മുഖം. എന്നാൽ തരൂരിന്റെ ഒരു വിശ്വപൗരനെന്ന പരിവേഷം അത് തിരുവനന്തപുരം വളരെ വേഗം തരൂരിനെ ഏറ്റെടുക്കുന്നതിന് കാരണമായി. അതുമാത്രവുമല്ല, എപ്പോഴും ഒരു ഇടത്തരം ആളുകൾ കൂടുതൽ ജീവിക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലം കൂടിയാണ് തിരുവനന്തപുരം. സർക്കാർ ഉദ്യോഗസ്ഥർ, വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, വിദ്യാർത്ഥികൾ, IT professionals, അതുപോലെ നിരവധി മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഏറെയുള്ളൊരു മണ്ഡലമാണ്. അപ്പോൾ സ്വാഭാവികമായും അവർക്കിടയിൽ തരൂരിന്റെ ഒരു വിശ്വപൗരൻ എന്ന പരിവേഷം, തരൂരിന്റെ ഒരു ഉയർന്ന ക്ലാസ്, ഇതൊക്കെ അവരെ ആകർഷിക്കുന്നതിന് കാരണമായി. മറ്റ് വിവാദങ്ങളൊന്നുമില്ലാത്ത ഒരു ക്ലീൻ ഇമേജിന് ഉടമയായ തരൂരിനെ ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം സ്വീകരിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നീടുള്ള 2 തവണയും തരൂര് നല്ല ഒരു മത്സരത്തിലൂടെയാണ് വിജയിച്ചു കയറിയത്. ആ ഘട്ടങ്ങളിലൊക്കെയും തീരദേശ മേഖലയിലെ വോട്ടർമാരുടെ പിന്തുണ, മുസ്ലിം സമുദായത്തിന്റെ അകമഴിഞ്ഞ പിന്തുണ, പലപ്പോഴും നിഷ്പക്ഷ വോട്ടർമാരുടെ നിർണായകമായ പിന്തുണ, ഇതൊക്കെയാണ് തരൂരിന്റെ വിജയത്തിന് ആധാരമാക്കിയത്. എന്നാൽ ഇക്കുറി മത്സരം അല്പം കടുപ്പമേറിയതാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ 2 തവണയും BJPയിൽ നിന്നാണ് തരൂരിന് ഏറ്റവും വലിയ വെല്ലുവിളി നേരിടേണ്ടി വന്നത്. 2014-ൽ O രാജഗോപാലായിരുന്നു തരൂരിന്റെ എതിരാളി. വളരെ ശക്തമായ പോരാട്ടത്തിനൊടുവിൽ കഷ്ടപ്പെട്ടാണ് അന്ന് തരൂർ വിജയിച്ചു കയറിയത്. അന്ന് SDP അടക്കമുള്ള, പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള സംഘടനകളുടെയൊക്കെ പിന്തുണ തരൂരിനും കോൺഗ്രസിനും ഉണ്ടായി. അത് കൊണ്ടാണ് അവസാന നിമിഷം ഒ രാജഗോപാൽ കാലിടറി വീണതെന്നുള്ള അത്തരത്തിലുള്ള രാഷ്ട്രീയ വിശകലനമൊക്കെ പിന്നീട് ഉണ്ടായതാണ്. കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരനായിരുന്നു NDA സ്ഥാനാർത്ഥി. കുമ്മനവും നല്ല രീതിയിലുള്ള വോട്ട് നേടി. എങ്കിലും 99,000-ൽ അധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തരൂര് വിജയം നേടുകയായിരുന്നു. ഇക്കുറി പക്ഷേ ആ 3 തവണയുമുള്ള രാഷ്ട്രീയ സാഹചര്യമല്ല ഇക്കുറി തിരുവനന്തപുരത്ത് ഉള്ളതെന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, തരൂരിന് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത് പോലുള്ള ജനപ്രീതി ഇപ്പോൾ ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്ന് തന്നെ തരൂരിന് എതിർപ്പുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ 2 തവണയും കോൺഗ്രസ്സുകാരുടെ പൂർണ്ണമായ പിന്തുണ തരൂരിനുണ്ടായിരുന്നില്ല. കോൺഗ്രസ്സുകാർക്ക് തരൂരിനോട് എതിർപ്പും ഉണ്ടായിരുന്നു. എന്നാൽ അപ്പോഴും ഞാൻ പറയുന്നു, ഏറ്റവും നിർണായകമായത് നിഷ്പക്ഷ വോട്ടർമാരുടെ, വികസനം ആഗ്രഹിക്കുന്ന വോട്ടർമാരുടെ ഒരു പിന്തുണയായിരുന്നു തരൂരിന് കഴിഞ്ഞ 2 തവണയും സഹായകമായത്. UPA സർക്കാർ അധികാരത്തിലെത്തിയാൽ ഒരു കേന്ദ്രമന്ത്രി അല്ലെങ്കിൽ ക്യാബിനറ്റ് പദവിയുള്ളൊരു മന്ത്രി ആകും തരൂർ, തരൂരിലൂടെ തലസ്ഥാനം വലിയ വികസന കുതിപ്പിലേക്ക് മാറും എന്ന് കരുതിയ ആൾക്കാരായിരുന്നു കഴിഞ്ഞ തവണയൊക്കെ തരൂരിന് വോട്ട് ചെയ്തത്. പക്ഷേ ഇക്കുറി ആ ഒരു ഇമേജ് തരൂരിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുമാത്രവുമല്ല, കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് നെഹ്റു കുടുംബത്തെ വെല്ലുവിളിച്ചുകൊണ്ട് മത്സരിച്ചയാളാണ് ശശി തരൂർ. ആ ശശി തരൂരിനെ ഇപ്പോഴും കോൺഗ്രസ് കുടുംബത്തിന്, പ്രത്യേകിച്ച് സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും അടക്കമുള്ള നെഹ്റു കുടുംബത്തിന് പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ആ നടപടിയിൽ വലിയ അതൃപ്തി കേരളത്തിലെ കോൺഗ്രസിനും കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിനുമൊക്കെ ഉണ്ട്, നേതാക്കൾക്കൊക്കെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ഈ തരൂരിനിക്കുറി വലിയ തിരിച്ചടിയാകും. തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളുടെ ഒരു നിസ്സഹകരണം തരൂരിന്റെ തെരഞ്ഞെടുപ്പിലുണ്ടാകും. അത് പുറമേ പ്രകടമായില്ലെങ്കിൽ കൂടി അത് വോട്ടിൽ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മറ്റൊന്ന്, മുസ്ലിം സമുദായത്തിന്റെ ഒരു വിരോധം. പ്രത്യേകിച്ച് ഹമാസ് ഇസ്രായേൽ സംഘർഷം നടക്കുന്ന പശ്ചാത്തലത്തിൽ മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ ഹമാസിനെ ഭീകരവാദികൾ എന്ന് പറഞ്ഞത് തരൂരിനെതിരെ വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. ലീഗും കോൺഗ്രസിലെ MM ഹസൻ അടക്കമുള്ളവരും തരൂരിനെതിരെ അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചു. ഇത് മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ തരൂരിന്റെ പിന്തുണ കുറയ്ക്കാൻ ഇടയാക്കുമെന്ന കാര്യത്തിൽ തർക്കമേതുമില്ല. മൂന്നാമത്തെ കാരണം, കഴിഞ്ഞ 2-3 തവണയും തരൂരിനെ എതിരിട്ടത് BJPയുടെയും CPIയുടെയും പ്രാദേശിക നേതാക്കളായിരുന്നു. എന്നാൽ ഇക്കുറി NDA സ്ഥാനാർത്ഥിയായി എത്തിയിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖറാണ്. തരൂരിനോളം തലപ്പൊക്കമുള്ളൊരു നേതാവ്, വിദേശത്ത് പഠിച്ച് ജോലി ചെയ്ത് വളർന്ന നേതാവ്, കഴിഞ്ഞ 18 വർഷമായി BJPയുടെ ദേശീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആള്, രാജ്യസഭ MP, നിലവിൽ കേന്ദ്രമന്ത്രി, നരേന്ദ്രമോദിയോട് ഏറ്റവും അടുപ്പമുള്ളയാൾ. ഏത് തലത്തിൽ നോക്കിയാലും ഒരു വിശ്വപൗരൻ നിലയ്ക്ക് തരൂരിനോളം കിടപിടിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ. അത് മാത്രവുമല്ല, വികസനം പറഞ്ഞുകൊണ്ടാണ് തരൂര് പണ്ട് മുതൽ തിരുവനന്തപുരത്ത് വോട്ട് പിടിക്കുന്നത്. എന്നാൽ തരൂർ എന്ത് വികസനം കൊണ്ടുവന്നു എന്നുള്ള ചോദ്യം ഇക്കുറി ചർച്ചയാക്കുകയാണ് BJP പ്രധാനമായി ചെയ്യുന്നത്. ഇവിടെയാണ് തരൂരിന് രാജീവ് ചന്ദ്രശേഖറിലൂടെ BJP മറുപടി നൽകുന്നത്. രാജീവ് ചന്ദ്രശേഖർ സ്വപ്നം കാണുന്നത് പുരോഗതിയെക്കുറിച്ചാണ്. രാജീവ് ചന്ദ്രശേഖർ രാഷ്ട്രീയമല്ല പറയുന്നത്, രാഷ്ട്രീയ വിരോധമോ രാഷ്ട്രീയ ആരോപണങ്ങളോ അല്ല ഉന്നയിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ ചെല്ലുന്നിടത്തെല്ലാം പറയുന്നത് പുരോഗതിയാണ്. രാജ്യം പുരോഗമിക്കുന്നു, രാജ്യം കുതിക്കുകയാണ്. അതിനൊപ്പം തലസ്ഥാന നഗരവും പുരോഗമിക്കണം. രാജ്യത്തിന്റെ വളർച്ചയ്ക്കൊപ്പം തലസ്ഥാന നഗരവും വളരണം. ഇത് ചെറുപ്പക്കാർക്കിടയിൽ വലിയൊരു ഓളമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. തലസ്ഥാന ജില്ല എന്ന് പറയുന്നത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഒരു മിഡിൽ ക്ലാസിന്റെ മണ്ഡലമെന്ന് കൃത്യമായി പറയാവുന്നതാണ്. വോട്ടർമാർക്കിടയിൽ വലിയ സ്വാധീനമുള്ളത് നിഷ്പക്ഷ വോട്ടർമാർക്കാണ്. അവരിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചത്തെ പ്രചരണത്തിലൂടെ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ പറയുന്നത്, BJP ഏറ്റവും അധികം പ്രതീക്ഷ വച്ചു പുലർത്തുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. കഴിഞ്ഞ 2-3 തവണ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട വിജയം ഇക്കുറി രാജീവ് ചന്ദ്രശേഖറിലൂടെ തിരുവനന്തപുരത്ത് സാധ്യമാക്കാനാകുമെന്നുള്ള വിശ്വാസം BJPക്കുണ്ട്. അത് മാത്രവുമല്ല, രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി വലിയൊരു പ്രൊഫഷണൽ ടീം തന്നെയാണ് തലസ്ഥാനത്ത് തമ്പടിച്ചുകൊണ്ട് പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. BJPയുടെ ഒരു കേഡർ സംവിധാനം ഒരു ഭാഗത്ത് നിന്ന് രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി മത്സരിക്കുന്നു. BJPയുടെ പ്രവർത്തകരുടെ വലിയൊരു പിന്തുണയുണ്ട്. ഫണ്ടിന് തന്നെ ഒരു കുറവുമില്ല. അതോടൊപ്പം രാജീവ് ചന്ദ്രശേഖരന്റെ പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു ടീം, അദ്ദേഹത്തിന്റെ സ്വന്തമായിട്ടുള്ളൊരു ടീം കൃത്യമായി കാര്യങ്ങൾ വിലയിരുത്തുന്നു. എവിടെയാണ് പാളിച്ചകൾ ഉണ്ടാകുന്നത്, എവിടെയാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്, ഏത് മേഖലകൾ പിടിച്ചാൽ നമുക്ക് വിജയം നേടാം, ഇത് സംബന്ധിച്ച് മാസങ്ങൾക്ക് മുൻപേ തുടങ്ങിയ കൃത്യമായൊരു പദ്ധതി പ്ലാനിംഗ് നടപ്പാക്കുകയാണ് രാജീവ് ചന്ദ്രശേഖറും ടീമും ചെയ്യുന്നത്. അത് ഇക്കുറി വിജയത്തിലേക്ക് എത്താനുള്ള സാധ്യത തെളിയിക്കുമെന്നാണ് തിരുവനന്തപുരത്ത് നിന്ന് ഏറ്റവും പുതിയതായി നൽകാൻ കഴിയുന്ന വിവരം. എന്തായാലും തലസ്ഥാന ജില്ലയിൽ തരൂരിന് പറ്റിയ എതിരാളി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ. കഴിഞ്ഞ 2-3 തവണ കുമ്മനത്തിലൂടെയും ഒ രാജഗോപാലിലൂടെയും ഒക്കെ സാധ്യമാകാതെ പോയത് രാജീവ് ചന്ദ്രശേഖറിലൂടെ സാധ്യമാക്കിയെടുക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം. നരേന്ദ്രമോദി തന്നെ പലതവണ തലസ്ഥാനത്തേക്ക് എത്താൻ സാധ്യതയുണ്ട്. നരേന്ദ്രമോദിയുടെ ഏറ്റവും വിശ്വസ്തനായ അടുപ്പക്കാരനായ വ്യക്തി എന്ന നിലയ്ക്ക് ഈ രാജീവ് ചന്ദ്രശേഖർ ജയിച്ചു കയറിയാൽ ക്യാബിനറ്റ് പദവിയുള്ള കേന്ദ്രമന്ത്രി എന്നതിൽ ഒരു സംശയവും വേണ്ട. അങ്ങനെയുള്ള ഒരു പ്രതീതി കൂടി തലസ്ഥാനത്ത് ജനതയ്ക്ക് നൽകിക്കൊണ്ടുള്ള ഒരു നീക്കമാണിപ്പോൾ BJP നടത്തുന്നത്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.